എല്ലാവരും ചെയ്ത് നോക്കണം. ഈസിയാണ്, ടേസ്റ്റിയാണ്. Tata, happy Vishu.
Hi guys, നമുക്ക് ഇപ്പോൾ ഈ വിഷുവിന് സദ്യക്ക് ഒഴിക്കാൻ മാങ്ങാച്ചാറ് നമുക്കൊന്ന് അടുപ്പിൽ വെക്കാതെ ഉണ്ടാക്കി നോക്കിയാലോ? ഏ അതിനായിട്ട് ഞാൻ ഇന്നലെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പിട്ട് കുറച്ച് കല്ലുപ്പിട്ട് ഇന്നലെ അടച്ചു വെച്ചതാണേ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അടുപ്പിലേ വെക്കുന്നില്ല, നമ്മൾ കുറച്ച് കടുക് താളിച്ചൊഴിക്കുന്നു എന്ന് മാത്രം. നമ്മൾ ഒരു ദിവസം മുന്നേ ഉപ്പിട്ട് വെച്ചേക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ല വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. ഉപ്പ് അരിഞ്ഞ് മാങ്ങയുടെ വെള്ളമൊക്കെ വീണിട്ട് നമ്മളിതിലേക്ക് അവരവരുടെ എരിവിനും ടേസ്റ്റിനും ആവശ്യമായ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്യണം. ഉപ്പ് നമ്മൾ ചേർത്തത് കൊണ്ട് ഇത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ചേർക്കാവുള്ളൂ. ഓക്കെ, ഇനി ഇത് ഇപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും എത്തിച്ചിട്ട് ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കടുക് താളിക്കണം.
അപ്പം നമ്മൾ കുറച്ച് കടുക്, കടുക് എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തോനെ ഇരുന്നോട്ടെ കടുക്, കടുമാങ്ങ പോലെ. ഇത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കായം ചേർക്കണം. കായം ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിപ്പോൾ നമ്മുടെ സാമ്പാറിനായാലും എല്ലാത്തിനും കായം വറുത്ത് ചേർക്കുന്നത് നന്നായിരിക്കും.
എന്നിട്ട് നമ്മൾ അതിങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളെല്ലാ ഭാഗത്തേക്കും ഇളക്കി നമ്മുടെ ഊണിന് വിളമ്പാൻ റെഡിയായി. ആഹാ, നല്ല മണം വരുന്നുണ്ട്. ആ കായം ഇങ്ങനെ പൊരിക്കുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ വിഷു സ്പെഷ്യൽ അടുപ്പിൽ വയ്ക്കാത്ത അച്ചാറ് റെഡി.